എല്ലാവർക്കും നമസ്കാരം. ഏ ഇത് ആരാണെന്ന് അറിയോരറ്റ്? Medina vlog. ഇവിടെ രണ്ട് വീഡിയോ ഒന്നുമില്ല. ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്നില്ല. സൈഡ് എഫക്റ്റ് ഉണ്ടാകും. ചിരി കൂടുതൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാതെ പോയാൽ ഇന്നത്തെ ചിരി പോകും. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങളെ മിസ് ചെയ്യും. അപ്പോ ചിരിക്കാൻ റെഡി ആണോദര്? പോയാലോധര്?
കണ്ണാടിയുടെ പിന്നിൽ ഘടികാരത്തിന്റെ ശബ്ദം ഇനിയും കേൾക്കുന്നു. ടിക്കേ ടിക്കേ. സമയം മുന്നോട്ടു പോകുന്നില്ല. വീണ്ടും അതേ സംഖ്യ, പന്ത്രണ്ട് പതിനേഴ്. ഞാൻ പതുക്കെ പിന്നോട്ട് നീങ്ങി. കണ്ണാടി നിന്നു കണ്ണു മാറ്റാൻ എനിക്ക് കഴിഞ്ഞില്ല. അവിടെ നിൽക്കുന്നത് ഞാൻ തന്നെയായിരുന്നു. പക്ഷേ അവൻ നീങ്ങിയില്ല. ഞാൻ കൈ ഉയർത്തി. അവൻ ഉയർത്തിയില്ല. അപ്പോൾ അവൻ സംസാരിച്ചു. നീ വൈകിപ്പോയി. ശബ്ദം എന്റെ തന്നെ ശബ്ദം. പക്ഷേ അതിൽ മനുഷ്യത്വം ഇല്ലായിരുന്നു. പെട്ടെന്ന് വീടിന്റെ ചുമരുകളിൽ അടിച്ചിടുന്ന ശബ്ദങ്ങൾ. ആരോ ഓടുന്നതുപോലെ. ഞാൻ നിലത്തു നോക്കി. നനഞ്ഞ കാൽപ്പാടുകൾ. ഒന്ന് എ, രണ്ട് എ, മൂന്ന് എ. എന്റെ മുന്നിലേക്കാണ് വരുന്നത്. ശ്വാസം മുട്ടി. ഹൃദയം പൊട്ടുമെന്ന് തോന്നൽ. അപ്പോൾ പിന്നിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ ചിരി. ഞാൻ പതുക്കെ തിരിഞ്ഞു. ഇരുട്ടിൽ ഒരു ചെറു രൂപം. കണ്ണുകളില്ലാത്ത മുഖം മാത്രം. അവൻ പറഞ്ഞു, ഇനി നീ ഇവിടെ തന്നെയാണ്. അടുത്ത നിമിഷം ലൈറ്റ് കത്തി. വീട് ശൂന്യം. പക്ഷേ കണ്ണാടിയിൽ ഇനി ഞാൻ ഇല്ല. അവിടെയുണ്ടായിരുന്നത് അവൻ മാത്രം. ഘടികാരം വീണ്ടും ശബ്ദിച്ചു. ടിക്കേ ടിക്കേ. പന്ത്രണ്ട് പതിനേഴ്. എൺമിയ രണ്ട് മഴ. ഇനി രക്ഷയില്ലായേ. എൺമിയ മൂന്നിൽ തുടരും. ഞെ.